യേശു കർത്താവിനെ കാണാൻ മുമ്പോട്ടോടിയ സക്കായി. സക്കായി എന്ന ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായൊരു പുരുഷൻ യേശുവിനെ കാണാൻ ഓടുക, മുന്നോട്ടോടുക. യേശുവിനെ ആർക്കെങ്കിലും ഓടിക്ക് തോൽപ്പിക്കാൻ പറ്റുമോ? യേശു ആ ഇവനെ ഓടി ഒരത്തിയുടെ മുകളിൽ കയറിയിരുന്നു. യേശു അതിന്റെ താഴെ എത്തിയപ്പോൾ അവനെ തോൽപ്പിച്ചു. സക്കായി, നീ ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കാം. നീ എന്നെ ഒന്ന് കാണാനല്ലേ ആഗ്രഹിച്ചത്, ഞാൻ നിന്റെ വീട്ടിൽ പാർക്കാൻ പോവുകയാണ്. ആൾക്കാർ കുറ്റമൊക്കെ പറഞ്ഞു. യേശുവിന്റെ വാല്യൂ ഇത്തിരി കുറഞ്ഞു ഇവന്റെ കൂടെ പോയത് കൊണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞു, ഞാൻ വരാം. അവിടെ ചെന്നപ്പോൾ സക്കായി വീണ്ടും ഓടി. എങ്ങനെയാ? കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു. കർത്താവിനെ ഓടിത്തോപ്പിക്കാൻ പറ്റുകയില്ല. കർത്താവ് പിന്നെ ഓടി. ഇവൻ അബ്രഹാമിന്റെ മകൻ, ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പറയുന്നു, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക, നോക്കിയിട്ട് ഓടുക. ഈ സ്പിരിച്വാലിറ്റിയിൽ, ആത്മീയത്തിൽ ഓടുക എന്ന വാക്ക് ഉപയോഗിക്കാൻ കാര്യം, ആത്മീയത്തിൽ നിന്നാൽ അതിൻ്റെ അർത്ഥം ചത്തന്ന. ഐഡിയലായിരുന്നുകൊണ്ട് ആത്മീയ എന്ന് പറയുന്നതിന് ഒരർത്ഥമില്ല. ലൈവായിരിക്കും. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളത്. ഓടുന്ന യേശു. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ നോക്കിയാൽ ഒന്നാം അധ്യായത്തിൽ യേശു കർത്താവ് യഹൂദിയയിൽ, രണ്ടാം അധ്യായത്തിൽ ഗലീലയിൽ, മൂന്നാം അധ്യായത്തിൽ വീണ്ടും യഹൂദിയയിൽ, നാലാം അധ്യായത്തിൽ വീണ്ടും ഗലീലയ്ക്ക് പോകുന്നു, അഞ്ചാം അധ്യായത്തിൽ വീണ്ടും യഹൂദിയയിൽ, ആറാം അധ്യായത്തിൽ വീണ്ടും ഗലീലയ്ക്ക് വരികയാണ്, ഏഴാം അധ്യായത്തിൽ വീണ്ടും യഹൂദിയയിൽ. ഇന്നത്തെ കാലമല്ല, അന്നാണ്. നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വീട്, നാട്, പള്ളി, പള്ളി, ശിഷ്യന്മാർ, ശുശ്രൂഷ, വീണ്ടും നാട്, വീട്, ചുറ്റുപാട്, സിനഗോഗുകൾ, ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യേശു കർത്താവ്. അന്ന് പീലാത്തോസും ഹെരോദാവും പ്രമാണിമാരൊക്കെ കഴുതപ്പുറത്തും കുതിരപ്പുറത്തും രഥത്തിലും യാത്ര ചെയ്യുമ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ, ഏറ്റവും അധികാരമുള്ളവൻ നടന്ന് നടന്ന് അവൻ ഓടി ഓടി ശുശ്രൂഷ ചെയ്യുകയാണ്. നമുക്ക് മുമ്പേ ഓടുന്ന കർത്താവ്. പരിശുദ്ധാത്മാവ് പറയുന്ന ആ മുമ്പേ ഓടുന്നവനെ നോക്കി ഓട്. ഏലിയാവ് ആഹാബിന്റെ മുമ്പേ ഓടി. അതൊരു നല്ല ഓട്ടമായിരുന്നു, പവറിന്റെ ഓട്ടമായിരുന്നു. ആഹാബ് കിടുങ്ങിപ്പോയി, ഇവനാൾ കൊള്ളാമല്ലോ. പക്ഷെ ഇസബേലിന്റെ ഭീഷണിയിൽ ഏലിയാവ് ഭയപ്പെട്ടോടി. അതൊരു പിന്നോട്ടുള്ള ഓട്ടമായിരുന്നു. അവിടെ ദൂതനിറങ്ങി ഇവന് അപ്പവും വെള്ളവും കൊടുത്തു. വചനം പറയുന്നു, ആ കഴിച്ച ഭക്ഷണത്തിന്റെ ബലത്തിൽ മരുഭൂമിയിലൂടെ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഇവൻ നടന്നു, അല്ലെങ്കിൽ യാത്ര ചെയ്തു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ ഓടി. ഈ ദൂതന് പൊക്കിയെടുത്ത് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് വെച്ചുകൂടെ?
ഇല്ല. കാരണം ഈ നടപ്പുണ്ടല്ലോ, ഈ ഓട്ടം, ഈ ഓട്ടത്തിലാണ് ആത്മീയം പഠിക്കുന്നത്. പേടിച്ച് ചൂരച്ചെടിയുടെ കീഴിൽ കിടന്ന് ദൂതൻ കൊടുത്ത അപ്പവും തിന്ന് വെള്ളവും കുടിച്ച് നമ്മൾ കണ്ട ഏലിയാവല്ല നാൽപ്പത് ദിവസം കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന ഏലിയാവ്. ഏലിയാവിന് പോലും അറിയാത്ത എന്തൊക്കെയോ മാറ്റങ്ങളുള്ളിൽ വന്നു. ഈ നാട്ടിൽ നിന്നിട്ട് രക്ഷയില്ലാത്ത ആൾക്കാരെ ദൈവം ഗൾഫിൽ വിടും, അമേരിക്ക വിടും, യു കെയിൽ വിടും. എന്നിട്ടോ അവിടെ വെച്ച് അവനെ ആത്മീയം പഠിപ്പിക്കും. സ്വിറ്റ്സർലൻഡിലെ നല്ല കാലാവസ്ഥയിൽ മനോഹര ദേശത്ത് എല്ലാ സൗകര്യങ്ങളുടെ നടുവിൽ അവൻ മരുഭൂമി അനുഭവിക്കത്തക്കവണ്ണം കർത്താവ് സാഹചര്യമൊരുക്കും. അവൻ ആത്മീയം പഠിക്കും, അവൻ വെളിപ്പാട് പ്രാപിക്കും. അനവധി സമ്പത്തിനേക്കാളും സത്കീർത്തിയും വെള്ളിയേക്കാളും പൊന്നിനേക്കാളും കൃപയും നല്ലതെന്ന് അവിടെ വെച്ച് അവൻ പഠിക്കും. നാട്ടിൽ വെച്ച് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല അത്. കാരണം ഇത് അനുഭവിച്ച് പഠിക്കേണ്ടതാണ്. യേശു എങ്ങനെയുള്ളവൻ എന്ന് അറിയാനാണ് സക്കായി ഓടിയത്. യേശു എങ്ങനെയുള്ളവനാണെന്നറിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതം അർത്ഥവത്താകും, നമ്മുടെ ഭാരമെല്ലാം മാറിപ്പോകും. മാറത്ത് ചാരിക്കിടന്ന് യോഹന്നാൻ പറഞ്ഞു, ആദ്യം മുതലുള്ളത് ഞങ്ങൾ കേട്ടത്, ഞങ്ങൾ കണ്ടത്, അടുത്തത് ഞങ്ങൾ നോക്കിയത്. യേശു അറിയാതെ ഇവർ ക്ലോസ് വാച്ച് ചെയ്ത് യേശുവിനെ. എന്നിട്ട് പറഞ്ഞു, പിതാവിനോട് കൂടെ ഇരുന്ന പുത്രന്റെ ദിവ്യ നിത്യജീവനെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളോട് കൂട്ടായ്മ ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞാൽ കൂടെ കിടന്ന, കൂടെ ഇരുന്ന്, തൊട്ട, കെട്ടിപ്പിടിച്ച, മാറത്ത് ചാരിക്കിടന്ന ഞാൻ അനുഭവിച്ച അതേ ജീവൻ നിങ്ങൾക്കുണ്ടാകേണ്ടതിന് നിങ്ങളോട് അറിയിക്കുന്നു. സങ്കീർത്തനം പറയുന്നു, അവനെ നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. കടബാധ്യത, ബുദ്ധിമുട്ടുകൾ, രോഗം, ബന്ധുക്കളകന്ന വിഷയങ്ങൾ, കുടുംബത്തിലെ ഭിന്നതകൾ, ജോലിയില്ലായ്മ, നിന്ന, മറ്റുള്ളവരാൽ ഒതുക്കപ്പെടുന്ന അവസ്ഥകൾ, യേശുവിനെ നോക്കുക. അതുകൊണ്ട് പന്ത്രണ്ടാം അധ്യായം ഹെബ്രായർ പന്ത്രണ്ടിൽ എഴുതിയിരിക്കുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിക്കാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. എങ്ങനെയുള്ള വിരോധം? ഈ പറഞ്ഞ വിരോധം. ഒതുക്കാൻ നോക്കിയവർ, ഉപദ്രവിക്കാൻ നോക്കിയവർ, വെറുത്തവർ, പിന്നിൽ നിന്ന് കുത്തിയവർ, പരിഹസിച്ചവർ, നിന്ദിച്ചവർ, അവഗണിച്ചവർ. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു, അതെല്ലാം ദേ ഈ നസറത്തിലെ തച്ചൻ അനുഭവിച്ച്. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഷ്ടമുണ്ട് സംഭവിച്ചു, പക്ഷെ അവൻ മരിച്ചിട്ടാണേ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. നിങ്ങൾ ഈ കഷ്ടമുണ്ട് ബുദ്ധിമുട്ടുണ്ട് അങ്ങേ അറ്റം വരെ തളർന്നു, ശരിയാണ്. അവനെ നോക്കിക്കേ, അവൻ ഇതെല്ലാം സഹിച്ചു മരിച്ചു. മൂന്നാം ദിവസം ഉയർത്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അതുകൊണ്ട് അവനെ നോക്ക്.
ഇതൊരു പോസിറ്റീവ് എനർജിയുടെ വിഷയമാണ്. തകർന്നു പോവുകയില്ലെന്ന് പറഞ്ഞാൽ പോവുകയില്ല. ജീവനുള്ളവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണുമെന്ന് പറഞ്ഞാൽ കാണും. പോസിറ്റീവ് സ്പിരിച്വാലിറ്റിയാണ് കർത്താവിൻ്റെ സ്പിരിച്വാലിറ്റി. അവൻ തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവത്തിൻ്റെ വലത് ഭാഗത്ത്, സിംഹാസനത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ നടപ്പിൽ നമുക്ക് മടുപ്പ് തോന്നാം, ക്ഷീണം തോന്നാം, മനസ്സങ്ങ് ക്ഷീണിച്ചു പോകും. കാരണം വാഗ്ദത്തം കേട്ടിട്ട് കുറേ നാളായി വാഗ്ദത്തം പ്രാപിച്ചില്ല. ദൈവത്തെ വിളിക്കാത്തവനും തോന്നിയ പോലെ നടക്കുന്നവനും മസിൽ പവർ കൊണ്ടും മണി പവർ കൊണ്ടും രാജ്യങ്ങളെയും ദേശങ്ങളെയും വാഴുമ്പോഴും വിളിക്കപ്പെട്ടവൻ, തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ദൈവസാന്നിധ്യം അനുഭവിക്കുന്നവൻ, ദൈവത്തോടു കൂടെ നടക്കുന്നവൻ ഒന്നുമായില്ല എന്ന് തോന്നുമ്പോൾ കർത്താവ് പറയുകയാണ്, ഉദ്ദേശം വേറെയാണ്, എൻ്റെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷം വേറെയാണ്. അവൻ്റെ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. പണം ഒത്തിരി ഉള്ളവരുണ്ട്, പക്ഷെ ജീവിതം നേടിയില്ല. ബംഗ്ലാവ് നേടാം, വിമാനം നേടാം, വാഹനങ്ങൾ നേടാം, സ്ഥലം നേടാം, പക്ഷെ ജീവിതവും ജീവനും ക്രിസ്തുവിൻ്റെ കയ്യിലാണ്. ഒരു മനുഷ്യന് എന്താണ് ആവശ്യം? മനുഷ്യൻ എന്ന സ്പീഷീസിന് എന്താണ് ആവശ്യം? ദൈവമാണ് ആവശ്യം. പക്ഷെ ആർക്കും അതറിഞ്ഞൂടാ. എല്ലാവരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, എന്തിനോ വേണ്ടി ഓടുകയാണ്. കോടീശ്വരൻ, ഏറ്റവും വലിയ സമ്പന്നൻ, പിന്നെയും ഓടുകയാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് പിന്നെയും എന്തൊക്കെയോ കൊതിക്കുകയാണ്. പക്ഷേ മനുഷ്യ, നിനക്ക് വേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നീ നിന്റെ പർപ്പസിലേക്ക് കടക്കണം. അതിലേക്ക് കടക്കണം. കടന്നാൽ ജീവിതം വിജയമായി. അതുകൊണ്ട് പതിനൊന്നാം അധ്യായത്തിൽ ഹെബ്രായർ പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്ന സാക്ഷികളുടെ സമൂഹത്തെ നോക്കിയിട്ട് നാമും സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. സ്ഥിരതയോടെ ഓടുക. സ്ഥിരത എന്ന് പറയുന്ന മണ്ഡലത്തിൽ വരാൻ നമുക്കറിയാം വിശ്വാസം, വീര്യം, പരിജ്ഞാനം, ഇന്ദ്രിയജയം, പിന്നെ സ്ഥിരത. അതിനെന്തൊക്കെ വേണം? ഇംഗ്ലീഷിൽ പറയുന്ന അൺനെസസറി വെയ്റ്റ്സ് എന്നാണ്. സകല ഭാരവും പിന്നെ മുറുകെ പറ്റുന്ന പാപം എന്ന് പറഞ്ഞാൽ ഈസിയായിട്ട് കടന്നു വരുന്ന പാപം. ഈ രണ്ട് കാര്യങ്ങളെ വിട്ടാൽ സ്ഥിരതയോടോടാം. അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഓടിത്തുടങ്ങുമ്പോൾ ഈ വക കാര്യങ്ങൾ കർത്താവ് പരിശുദ്ധാത്മാവിനാൽ കൂട്ടിച്ചേർക്കും. സ്ഥിരത എന്ന ലെവലിലെത്തും. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുന്നവനും എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത് നമ്മൾ തന്നത് അവനാണ്. അവൻ തന്നെ പൂർത്തീകരിക്കും. ഫിനിഷർ അവൻ തന്നെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന ആ യേശുവിനെ നോക്കുക. കർത്താവ് പറയുന്നു, എന്നെ ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ നോക്കി, എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ നോക്കി. നമ്മുടെ വിഷയങ്ങളിൽ അതെന്തു ആയിക്കൊള്ളട്ടെ, ഈ പറഞ്ഞ പോലെ പാപമാകാം, ഭാരമാകാം, ലോകമാകാം, സമ്പത്താകാം, ദാരിദ്ര്യമാകാം, കുടുംബങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, എന്തു ആയിക്കൊള്ളട്ടെ, നിങ്ങളോട് സഹതപിക്കുന്ന ഒരാൾ ഒരു മനുഷ്യനും കഴിയില്ല. നിങ്ങളെ നിങ്ങളായിട്ട് സ്നേഹിക്കാൻ നിങ്ങളുടെ സൃഷ്ടാവിനെ കഴിയുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത്, മനുഷ്യനാവശ്യം ദൈവത്തെയാണ്. മനുഷ്യന് ദൈവത്തെ കിട്ടിയാൽ അവൻ്റെ ജീവിതം ധന്യമായി, ജീവിതം വിജയമായി. അതുകൊണ്ടാണ് മനുഷ്യനായി ദൈവം വന്നത്, നമ്മോടുകൂടെ പാർത്തു, വചനം മാംസമായി. എന്നിട്ട് ആ ജീവന്റെ വചനം നമുക്ക് തന്നു. നമ്മളെ ജീവിപ്പിക്കാൻ കഴിയും, മുന്നോട്ട് പോകാൻ കഴിയും, ക്ഷീണിച്ച് മടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. പാപം, ഭാരം, വിഷയങ്ങൾ, അപമാനം, ക്രൂശ്, ഇതെല്ലാം വഹിച്ച് അല്ലെങ്കിൽ സഹിച്ച്, വിടേണ്ടത് വിട്ട്, സഹിക്കേണ്ടത് സഹിച്ച്, അലക്ഷ്യമാക്കേണ്ടത് അലക്ഷ്യമാക്കി മുന്നോട്ടോടാൻ കഴിയും. സാധാരണ റേസ് പോലെ ഒരോട്ടമല്ല ക്രിസ്തീയ ജീവിതം. സാധാരണ റേസിൽ എന്താ, അഞ്ച് പേര് അല്ലെ പത്ത് പേര് ഓടുന്നു, ആദ്യം എത്തുന്നവൻ ജയിക്കും. ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾക്ക് വിശ്വാസികളുമായിട്ടോ കൂടെയുള്ളവരുമായിട്ടോ അല്ല മത്സരം. എല്ലാവരും ഒന്നാമതെത്താൻ തക്കവണ്ണം ഓടണം. ആ റേസാണിത്. നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യാൻ വേറെ വിശ്വാസിയില്ല, വേറൊരു മനുഷ്യനുമില്ല. പക്ഷേ നിങ്ങളെ വാച്ച് ചെയ്യുന്ന ദൈവം. എല്ലാവരും ഒന്നാമതെത്തുവാൻ തക്കവണ്ണം ഓടണം. ജോലിയുള്ളവരുണ്ടാകാം, ജോലി ഭാരമാണ്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പറയരുത്. അത് ജോലി എന്ന ദൈവത്തോടുള്ള നന്ദികേടല്ലേ. ജോലി എത്ര ഭാരമാണെങ്കിലും അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും സമയം കണ്ടെത്തുമ്പോൾ ജോലിയിൽ കർത്താവ് നീക്കി പോക്ക് തരും. ഒരു സഹോദരനെ വിദേശത്ത് വെച്ച് കണ്ടത്, അദ്ദേഹത്തിന് വർഷത്തിൽ രണ്ട് ദിവസത്തെ ഡ്യൂട്ടിയേ ഉള്ളൂ. ലക്ഷറി ബോട്ടിൻ്റെ ഡ്രൈവറാണ്. ഷെയ്ക്ക് ഫാമിലിയും കൂടെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വരും. അവരെ കടലിൽ കൊണ്ടുപോയി ഈ ബോട്ടൊക്കെ ഒരു ട്രിപ്പ് അടിച്ചിട്ട് തിരിച്ചു വരണം. ബാക്കിയുള്ള എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ച ഒരിക്കൽ വന്ന് ഈ ബോട്ടൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് പോകണം. മാസാമാസം അക്കൗണ്ടിൽ സാലറി വരും. ഈ മനുഷ്യൻ എന്താ ചെയ്യുന്നറിയാമോ? ബാക്കിയുള്ള എല്ലാ ദിവസവും ലേബർ ക്യാമ്പുകളിലെല്ലാം സഞ്ചരിച്ച് വിശുദ്ധന്മാരെ കണ്ട് മറ്റാൾക്കാരെ കണ്ട് ഉന്മേഷത്തോടുകൂടെ ദൈവവേല ചെയ്യുക. ഇതുകൊണ്ട് കർത്താവിൻ്റെ കയ്യിൽ. അപ്പോൾ ജോലിയോടുകൂടെ നമുക്ക് സുവിശേഷ വേല ചെയ്യാം. ജോലി ഇല്ലാതെ ഫുൾ ടൈം സുവിശേഷ വേലയാണെങ്കിലും ഒരു ജോലിയിലെന്ന പോലെ ഡിസിപ്ലിൻഡായിട്ട് ആഴ്ച രണ്ട് മീറ്റിങ്ങേ ഉള്ളായിരിക്കും. പക്ഷേ ഏഴ് ദിവസവും ഒരു മനുഷ്യൻ എങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നു അതുപോലെ ഫാസ്റ്റിങ്, പ്രയർ, ഭവന സന്ദർശനം, കൂട്ടായ്മ, ഇങ്ങനെ ഒരുത്തൻ ഉത്സാഹത്തോടെ ഓടുക, ഐഡിലാകരുത്. അങ്ങനെ ഓടിയാൽ പരിശുദ്ധാത്മാവിന് സന്തോഷമാകും. അങ്ങനെ ഒരുത്തൻ ഓടുമ്പോൾ നാം അവൻ്റെ വിശുദ്ധി പ്രാപിച്ച് കർത്താവിനെ പോലായി തീരുകയാണ്. നീതി എന്ന സമാധാന ഫലം നമുക്ക് ലഭിക്കുകയാണ്. നമ്മൾ ഒരനുഗ്രഹമാകുകയാണ് മറ്റുള്ളവർക്ക്. നമ്മൾ നമുക്ക് തന്നെയും കുടുംബത്തിനും ദൈവസഭയ്ക്കും ലോകത്തിനും ഒരനുഗ്രഹമാകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് കൃപ നൽകട്ടെ. സ്ഥിരതയോടെ ഓട്ടമോടുവാൻ, കർത്താവിനോട് കൂടെ ആയിരിപ്പാൻ, കർത്താവിൽ നിന്ന് ആശ്വാസം പ്രാപിപ്പാൻ, കൃപ പ്രാപിപ്പാൻ കർത്താവ് ഇടവരുത്തട്ടെ. ആമേൻ.